റിയാലിറ്റി ഷോയുടെ മുമ്പിൽ പോയിരുന്നിട്ട് സ്വർഗം കിട്ടണമെന്ന് പറഞ്ഞാൽ കാര്യമുണ്ടോ? എല്ലാവർക്കും സ്വർഗം വേണം. വാളിന്റെ സദസ്സിൽ വരുന്നു, സ്വർണ്ണം ഊരിത്തരുന്നു, സ്വർണം തരാം, പകരം സ്വർഗം തരണം. അതാണ് ഇപ്പൊ ആവശ്യം. ഞങ്ങൾ സ്വർണം തരാം, പകരം ഞങ്ങൾക്ക് സ്വർഗം കിട്ടണം. എന്റെ സഹോദരിമാരെ, സ്വർഗത്തിന് വേണ്ടി ആഗ്രഹമുണ്ട്, സ്വർഗത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ ആ സ്വർഗം കിട്ടാനുള്ള അമലുകൾ ചെയ്യുന്നുണ്ടോ? ടി വിയുടെ മുമ്പിൽ പോയിരുന്ന സ്വർഗം കിട്ടുവോ? ആ സ്വർഗത്തിലേക്കുള്ള പാതയിലൂടെ കടക്കാൻ സാധിച്ചിട്ടുണ്ടോ? സ്വർഗത്തിന്റെ റാണിമാരായി മാറണമെങ്കിൽ ആ സ്വർഗത്തിലേക്ക് പോകുന്നവരുടെ പാതയിലൂടെ പോകണം. ഇന്ന് സിനിമ, ഇന്ന് സീരിയല്, ഇന്ന് റിയാലിറ്റി ഷോകള്, സ്ത്രീകളെല്ലാം അതിന്റെ മുമ്പിൽ പോയി വിഡ്ഢികളെ പോലെ ഇരിക്കുക. സന്ധ്യാസമയാവുമ്പോ വീട്ടിലിങ്ങനെ ടി വി തുറക്കുന്നു, ടി വിയിലൂടെ ഇങ്ങനെ സ്വീകരണ മുറിയിലേക്ക് സിനിമയും സീരിയലും വരുന്നു. അതെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നിട്ട് നമ്മുടെ പെങ്ങളിങ്ങനെ കരയുക, സഹോദരിമാര് കരയുകയാ. സ്വർഗം കിട്ടാൻ വേണ്ടിയുള്ള കരച്ചിലല്ല, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലല്ല, പിന്നെയോ സീരിയല് കണ്ടിട്ടുള്ള കരച്ചിൽ. വെറും വിഡ്ഢികളെ പോലെ, പോലെ വെറും വിഡ്ഢികളെ പോലെ. ആർക്കാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് തിരിച്ചറിയണം? വിഡ്ഢിപ്പെട്ടികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാലത്ത് ടി വിയെ പരിചയപ്പെടുത്തിയെങ്കിൽ അതേ വിഡ്ഢിപ്പെട്ടികളുടെ മുന്നിൽ വിഡ്ഢികളെ പോലെ പോയിരുന്നിട്ട് ക്യാമറയ്ക്ക് മുന്നിലേക്ക് വന്ന് അഭിനയിച്ച് തകർക്കുന്ന നടീനടന്മാരുടെ അഭിനയ മികവ് കണ്ട് കണ്ണീരൊഴുക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു മുസ്ലിം പെണ്ണ്. ആഗ്രഹം എന്താ? സ്വർഗത്തിൽ പോണം. കരയുന്നത് ടി വിയുടെ മുമ്പിൽ അഭിനയം കണ്ടിട്ട്. ഇന്ന് വരെ അത് കണ്ടിട്ട് എന്തെങ്കിലും നേട്ടമുണ്ടായോ? ഈ സിനിമയിലും സീരിയലിലും ഒക്കെ വലിയ കുടുംബക്കാരായി, നല്ല ഭാര്യയായി, നല്ല കാമുകിയായി, നല്ല മകളായി, നല്ല അമ്മയായി അഭിനയിച്ച് തകർക്കുന്ന ഈ സ്ത്രീകളുണ്ട്. അവരുടെയൊക്കെ യഥാർത്ഥ ജീവിതം ഒന്ന് എടുത്തു നോക്കേ. ഈ നടീ നടന്മാരിൽ എത്ര പേർക്ക് സ്വസ്ഥമായിട്ടൊരു ജീവിതം നയിക്കാൻ പറ്റിയിട്ടുണ്ട്? നമ്മുടെ പെണ്ണുങ്ങളുടെ റോൾ മോഡലൊക്കെ അതാ. അവരെ പോലെ ജീവിക്കണം, അവരെ പോലെ ഡ്രസ്സ് ധരിക്കണം, അവരുടെ സ്വഭാവമായി മാറണം, അവരെ പോലെ കുടുംബ ജീവിതം നയിക്കണം, അവര് സ്നേഹിച്ചതുപോലെ ഭർത്താവിനെ സ്നേഹിക്കണം. അങ്ങനെ പോയാ സ്വർഗം കിട്ടുവോ?
എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ചിന്തിക്കണം. സ്വർഗത്തിലെ റാണിമാരാകാനാണ് കൊതിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് പോകുന്നവരുടെ പിന്നാലെ അണിനിരക്കാൻ കഴിയണം. ആ സ്വർഗത്തിലെ രാജ്ഞിമാരുടെ സ്വഭാവം നിങ്ങളിൽ ഉണ്ടാകണം. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ, നബിയുനാ മുഹമ്മദ് മുസ്തഫ, നബിയുനാ മുഹമ്മദ് മുസ്തഫ വിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിൽ നിന്ന് വിട പറഞ്ഞിട്ടില്ല സഹോദരങ്ങളെ. റബീഉൽ അവ്വൽ പന്ത്രണ്ട് കഴിഞ്ഞ് കടന്നിട്ടുണ്ടാകാം, പക്ഷേ റബീഉൽ അവ്വൽ എന്ന മാസം കടന്നു പോയിട്ടില്ലല്ലോ. ഹബീബായ റസൂലിന്റെ മേലുള്ള ഇഷ്ടം കുറയാൻ പാടില്ല. സ്വലാത്തിന്റെ ശബ്ദം കൊണ്ട് ഈ അന്തരീക്ഷം മുഖരിതമാക്കപ്പെടണം. ചുറ്റുമൂല ഗ്രൗണ്ടിലെ ഓരോ മൺതരികളും നാളെ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ നമുക്ക് അനുകൂല സാക്ഷികളായി കടന്നു വരട്ടെ. അതിന് നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകൾ കാരണമാകട്ടെ. നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഈ ഓരോ നിമിഷങ്ങളും നാളെ അള്ളാന്റെ മുമ്പിൽ നമുക്ക് നമുക്ക് അനുകൂല സാക്ഷിയാകണം. ഓരോ ചെടികൊടികളും പടച്ചവന്റെ മുമ്പിൽ നമുക്ക് അനുകൂല സാക്ഷിയാകണം. ലോകത്തിന്റെ നായകനെ നബിയുനാ മുഹമ്മദ് മുസ്തഫ, കാരുണ്യത്തിന്റെ തിരുദൂതരെ നബിയുനാ മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ അന്ത്യപ്രവാചകരെ മുഹമ്മദ് മുസ്തഫ, ബദറിന്റെ നായകനെ മുഹമ്മദ് മുസ്തഫ, ഉഹദിലെ പോരാളിയെ മുഹമ്മദ് മുസ്തഫ, ഖന്ദക്കിലെ തൊഴിലാളിയെ മുഹമ്മദ് മുസ്തഫ, സത്യത്തിന്റെ പോരാളിയെ മുഹമ്മദ് മുസ്തഫ, അധർമ്മത്തിന്റെ എതിരാളിയെ മുഹമ്മദ് മുസ്തഫ, ലോകത്തിന്റെ മുഴുവനും ഒത്തൊളിയേ മുഹമ്മദ് മുസ്തഫ, നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നു. പ്രിയപ്പെട്ട പെങ്ങളെ, എന്റെ പെങ്ങളെ, നിനക്ക് സ്വർഗത്തിൽ പോകണോ? അതിന് സിനിമാ നടീ നടന്മാരുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ല പെങ്ങളെ. നെഞ്ചോടടച്ചു പിടിച്ച സ്കൂളിലേക്ക് കോളേജിലേക്ക് കൊണ്ടുപോകുന്ന നോട്ട് ബുക്കിന്റെ പുറം ചട്ടയിലും സിനിമാ നടിയുടെ പണം വേണമെന്ന് വാശി പിടിക്കുന്ന എന്റെ സഹോദരി, അതേ നിന്റെ മൊബൈലിന്റെ വാൾപേപ്പറിൽ പോലും സുന്ദരിയായ സിനിമാ നടിയുടെ പടമിട്ടിരിക്കുന്ന പ്രിയപ്പെട്ട പെങ്ങള്, ഉറങ്ങാൻ കിടക്കുന്ന വീടിന്റെ അലമാരകളിലും നിന്റെ വീടിന്റെ നിന്റെ മുറിയുടെ ഭിത്തികളിൽ പോലും ഇഷ്ടപ്പെട്ട നടീനടന്മാരുടെ പടമൊട്ടിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട പെങ്ങള്, അവരുടെ സിനിമകളുടെ സീരിയലുകളുടെ പിന്നാലെ ആരാധനയോടുകൂടെ കടന്നു പോകുന്ന പെങ്ങള്, സഹോദരി, നീ കൊതിക്കുന്നത് സ്വർഗമാണെങ്കിൽ സ്വർഗത്തിലെ റാണിയാകാൻ നിനക്ക് കഴിയണമെങ്കിൽ ആ സ്വർഗത്തിലെ രാജ്ഞിമാരുടെ പിന്നിൽ അണിനിരക്കാൻ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ നിങ്ങൾക്ക് കഴിയട്ടെ. അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം മദീനയുടെ മണൽപ്പരപ്പിൽ നാല് വരകൾ വരയ്ക്കുകയാ. മദീനയുടെ മണലിലൂടെ ഹബീബായ റസൂൽ നീളത്തിൽ നാല് വരി വരച്ചു. എന്നിട്ട് സഹാബത്തിനോട് ചോദിച്ചത് എന്താണെന്നറിയുമോ സഹാബ? സഹാബാക്കളുടെ മനസ്സിൽ മറക്കാതെ മാഞ്ഞു പോകാതെ ഓർമ്മകൾക്കിടയിൽ തളം കെട്ടി നിൽക്കുന്നതിന് വേണ്ടി നാല് വരകൾ വരച്ച് കാണിച്ചു കൊടുത്തിട്ട് അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, സഹാബ, ഇതാ എന്താണെന്നറിയുമോ സഹാബ? ഇല്ല റസൂലേ, ഞങ്ങൾക്കറിയില്ല ഹബീബേ. അവിടുന്ന് പരിചയപ്പെടുത്തുന്ന സഹാബ, അഫ്ളലുൻ നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ പെണ്ണുങ്ങളിൽ ഏറ്റവും മഹത്വമുള്ളത് നാല് പേർക്കാ. സഹാബത്തിന്റെ മനസ്സിൽ നിന്ന് മായാതിരിക്കാൻ, മറന്നു പോകാതിരിക്കാൻ നാല് വര വരച്ചു കൊടുത്തിട്ട് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ഹബീബ് പഠിപ്പിച്ചു കൊടുക്കുകയാ, അഫ്ളലുൻ നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗത്തിൽ പ്രധാനപ്പെട്ട നാല് സ്ത്രീകളുണ്ടാകും സഹാബ. സ്വർഗത്തിലെ നാല് പേർ, അവരാണ് സ്വർഗത്തിലെ രാജ്ഞിമാർ, അവരുടെ പിന്നിലാണ് സ്വർഗത്തിലെ റാണിമാർ. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട റസൂല് വിവരിച്ചു കൊടുക്കുകയാ, സ്വർഗത്തിലെ രാജ്ഞിമാരായ നാല് പേരാരെന്നറിയുമോ? അവിടുന്ന് പഠിപ്പിക്കുന്ന ഒന്നാമതായി എന്റെ പ്രിയപ്പെട്ട പത്നി ഖദീജ ബിന്തു ഖുവൈലിദ്, ഒന്നാമതെന്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജയാ സഹാബ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നീ കണ്ട സിനിമയിലെ നടിയെ പോലെയല്ല, നീ കണ്ട സീരിയലിലെ നടിയെ പോലെയല്ല, പ്രിയപ്പെട്ട ഭർത്താവിനോടൊപ്പം ജീവിതം നയിച്ച് ദീനുൽ ഇസ്ലാമിന് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ച് മക്കയിലെ ഏറ്റവും പണക്കാരിയായിരുന്ന ഖദീജ അവസാനം വഫാത്താകുന്ന സന്ദർഭത്തില് മക്കയിലെ പരമദരിദ്രയായി മരണപ്പെട്ട ഖദീജ വഹീന്റെ ഭാരവുമായി ഹിറാ ഗുഹയിൽ നിന്നും പനി വിറച്ചുകൊണ്ട് വിറയ്ക്കുന്ന ശരീരവുമായി വീട്ടിലേക്ക് ഓടി വരുന്നതായ മുത്ത് ഹബീബിനെ മൂടി പുതപ്പിച്ച് കിടത്തിട്ട്, എന്റെ പ്രിയപ്പെട്ട ഹബീബേ, താങ്കൾ വിഷമിക്കേണ്ടുന്നതുണ്ട്, താങ്കൾ സർവഗുണ സമ്പന്നനല്ലയോ, താങ്കൾ പാവങ്ങളെ സഹായിക്കുന്നവരല്ലയോ, താങ്കൾ സൽസ്വഭാവത്തിന്റെ പൂർത്തീകരണമല്ലയോ, താങ്കൾ കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്നവരല്ലയോ എന്ന് പറഞ്ഞുകൊണ്ട് ഹിറാ ഗുഹയുടെ അന്ധകാരത്തിൽ നിന്ന് വഹീന്റെ വിശ്വബോധനത്തിന്റെ വെളിച്ചവുമായി വീടിന്റെ അകത്തളങ്ങളിലേക്ക് പേടിച്ച് വിയർത്ത് വിറച്ചുകൊണ്ടോടി വന്ന പ്രിയപ്പെട്ട പ്രിയമാരനെ മാറോടണച്ചു പിടിച്ചുകൊണ്ട് ജീവിതത്തിൽ ഹബീബായ റസൂലിന്റെ താങ്ങും തണലുമായി നിന്ന ലോകത്തെ ഏറ്റവും അത്ഭുതകരമായ ജീവിതത്തിന്റെ സായം സന്ധ്യകളെ സംഭവിച്ച മഹതിയായ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. അള്ളാന്റെ റസൂൽ പറയുകയാ, സ്വർഗത്തിലെ രാജ്ഞിമാരിൽ ഒന്നാമതെന്റെ പ്രിയപ്പെട്ട ഖദീജ. ഏ പ്രിയപ്പെട്ട പെങ്ങളെ, നിനക്ക് കഴിയട്ടെ, നിന്റെ ഭർത്താവിനോടൊപ്പം ഒരു ജീവിതം നയിക്കുമ്പോൾ സീരിയലിലെ നടിയെ പോലെ ജീവിക്കുകയല്ല പെങ്ങള്, സിനിമാ നടിയെ പോലെ ജീവിക്കുകയല്ല പെങ്ങള്. മഹതിയായ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ അഫ്ളലുൻ നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗലോകത്തെ ഹൂറികളുടെ രാജ്ഞിയായ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയെ പോലെ ജീവിക്കാൻ പറ്റട്ടെ പ്രിയപ്പെട്ട പെങ്ങള്. രണ്ടാമത് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്ന സ്വർഗത്തിലെ രാജ്ഞിമാരിൽ രണ്ടാം സ്ഥാനം എന്റെ പ്രിയപ്പെട്ട പൊന്നുമകൾ ഫാത്തിമ ബിന്ത് മുഹമ്മദ്, മഹദിയായ ഫാത്തിമത്തു സഹ്റ ബത്തൂൽ റളിയല്ലാഹു അൻഹാ. പ്രിയപ്പെട്ട വാപ്പാനോടുള്ള കടമ കടപ്പാടുകൾ പൂർത്തീകരിച്ച ദഅവത്തിന്റെ മാർഗത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പെട്ട പ്രിയപ്പെട്ട പിതാവ് അതേ മക്കക്കാര് വലിച്ചെറിഞ്ഞ അവശിഷ്ടങ്ങളുടെ കൂമ്പാരങ്ങൾക്കിടയിൽ നിന്നും പൊട്ടിയൊഴുകുന്നതായ ദുർഗന്ധം വമിക്കുന്ന ഒട്ടകത്തിന്റെ കുടൽമാലയിൽ നിന്നും എഴുന്നേറ്റ് വന്ന പ്രിയപ്പെട്ട വാപ്പാന്റെ ശരീരത്തിലെ അഴുക്കുകൾ പുറക്കിക്കളഞ്ഞ് ആ വാപ്പാന് സമാധാനം പകർന്നു കൊടുത്ത, പ്രായപൂർത്തിയായും മരണം വരെയും അന്യനായ പുരുഷന്റെ മുമ്പിൽ ഒരിക്കലും സൗന്ദര്യത്തിന്റെ പ്രദർശനം നടത്തിയിട്ടില്ലാത്ത മഹദിയായ ബീവി ഫാത്തിമത്തു സഹ്റ ബത്തൂൽ റളിയല്ലാഹു അൻഹ സ്വർഗലോകത്തെ രാജ്ഞിയാണെന്ന് മുഹമ്മദ് മുസ്തഫ മൂന്നാമത് ഹബീബായ റസൂൽ പഠിപ്പിക്കുകയാ. വ ആസിയ ബിന്ത് മുസാഹിം, മഹദിയായ ആസിയ റളിയല്ലാഹു അൻഹ ഈമാനിന്റെ സംരക്ഷണത്തിന് വേണ്ടി ത്യാഗങ്ങൾ അനുഭവിച്ച ആസിയ, സാഹചര്യങ്ങൾ മുഴുവനും തനിക്കെതിരായിട്ടും ഭരണകൂടം തനിക്കെതിരായിട്ടും എല്ലാവരും തനിക്കെതിരായിട്ടും ഈമാനിനെ വലിച്ചെറിഞ്ഞ് കളയാതെ ഈമാനിനെ അക്ഷരാർത്ഥത്തിൽ ഹൃദയാന്തരങ്ങളിൽ മുറുക്കി പിടിച്ചുകൊണ്ട് പടച്ച തമ്പുരാന് വേണ്ടി ജീവിതം നയിച്ച മഹദിയായ ബീവി ആസിയ റളിയല്ലാഹു അൻഹ എന്ന് മുഹമ്മദ് മുസ്തഫ അവസാനം അവിടുന്ന് പഠിപ്പിക്കുന്നു. സ്വർഗത്തിലെ രാജ്ഞിയാരാ? അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്. വ മറിയം വ മറിയം ബിന്ദു വ മറിയം, അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാ. വ മറിയം ഇബ്നത ഇമ്രാൻ, ഇമ്രാനിന്റെ മകൾ മറിയം അലൈഹിസ്സലാം, പരിശുദ്ധിയുടെ പൂർത്തീകരണമായ സ്വഭാവ ശുദ്ധീകരണത്തിന്റെ മകുടോദാഹരണമായ അന്യനായ പുരുഷന്റെ കരസ്പർശനം ജീവിതത്തിൽ ഒരിക്കലും ശരീരത്തിലേറ്റിട്ടില്ലാത്ത മഹതിയായ മറിയം ബീവി അലൈഹിസ്സലാം, ഇവർ നാല് പേരുമായിരിക്കും സ്വർഗത്തിലെ രാജ്ഞിമാരെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവരുടെ പിന്നിലാണ്, ഈ രാജ്ഞിമാരുടെ പിന്നിലാണ് റാണിമാരായ പെണ്ണുങ്ങൾക്ക് ഒന്നു ചേരാൻ കഴിയേണ്ടത്. ഏ സഹോദരിമാരെ, ഇവരുടെ പിന്നിൽ അണിനിരക്കേണ്ടവരാണ് നാം. ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിന്നിൽ, പിന്നിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പിന്നിൽ, പിന്നിൽ ആസിയ റളിയല്ലാഹു അൻഹയുടെ പിന്നിൽ, പിന്നിൽ മറിയം റളിയല്ലാഹു അൻഹയുടെ പിന്നിൽ. ഭർത്താവിനോടുള്ള കടമ പൂർത്തീകരിച്ച, പിതാവിനോടുള്ള കടമകൾ പൂർത്തീകരിച്ച, പാതിവൃത്യത്തിന്റെ പ്രതീകമായി അള്ള തന്ന പൊന്നുമോനെ പോറ്റി വളർത്തിയ, പ്രതികൂലമായ സാഹചര്യങ്ങളിലൊക്കെയും ഈമാനിൽ അടിയുറച്ചു നിന്ന ഈ ധീര വനിതകളുടെ പിന്നിൽ അണിനിരക്കുന്നവർക്കാണ് സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റുന്നത്.
സീരിയല് കണ്ടിട്ട് എന്ത് നേട്ടം? എത്ര പേർക്ക് അതിൽ പരിശുദ്ധതയും പാതിവൃത്യവും അവകാശപ്പെടാൻ സാധ്യമാകും? മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ ഭർത്താവിന്റെ കീഴിൽ അനുസരണയോടുകൂടി ജീവിച്ചു. ഫാത്തിമ റളിയല്ലാഹു അൻഹ വാപ്പയുടെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ചു. മറിയം റളിയല്ലാഹു അൻഹ ശരീരത്തിന്റെ പാതിവൃത്യം കാത്തു സൂക്ഷിച്ച് തന്റെ മകനെ പോറ്റി വളർത്തി. ആസിയ റളിയല്ലാഹു അൻഹ പീഡനങ്ങൾ അതിജീവിച്ചുകൊണ്ട് വിശ്വാസത്തെ മുറുകെ പിടിച്ചു. എന്നാൽ എന്റെ സഹോദരിമാരെ, സ്വർഗത്തിൽ പോകണമെങ്കിൽ ഇവരുടെ പിന്നിൽ അണിനിരക്കണം. എന്നാൽ നമ്മുടെ പെണ്ണുങ്ങൾ അണിനിരക്കുന്ന ഇന്നത്തെ സിനിമാ സീരിയൽ നടീ നടന്മാർക്ക് എന്തു യോഗ്യത പറയാനുണ്ട്? സിനിമയിലും സീരിയലും നല്ല ഭാര്യ, നല്ല ഭർത്താവ്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിലോ എത്ര പേർക്ക് എന്തൊക്കെ സാധിച്ചിട്ടുണ്ട്? അവർ അവരെയൊക്കെ കണ്ടിട്ടല്ലേ എന്ത് അഭിനയവാ, എത്ര നല്ല ഭാര്യ, എത്ര നല്ല മകൾ. എന്നാൽ ഇതിൽ എത്ര പേർക്ക് ഈ അഭിനയിച്ചത്, എത്ര പേരുടെ കുടുംബജീവിതം സ്വസ്ഥമായിട്ട് പോയിട്ടുണ്ട്? എത്ര പേർക്കൊരു നല്ല ജീവിതം അവകാശപ്പെടാനുണ്ട്? ചിലരൊക്കെ ഒരു ഭർത്താവ്, രണ്ട് ഭർത്താവ്, മൂന്ന് ഭർത്താവ്, നാല് ഭർത്താവും കഴിഞ്ഞ് അഞ്ചാമത്തെ ഭർത്താവിനോടൊപ്പം ജീവിക്കുന്നവരെയുണ്ട്. നമ്മുടെ സഹോദരിമാരിന്ന് സീരിയലിൽ അവരെ കാണാൻ വേണ്ടിയിട്ട് ആ കണ്ണുമിഴിച്ചിങ്ങനെ കൊതിച്ചിരിക്കുക അല്ലേ? സഹോദരിമാരൊക്കെ മനസ്സിൽ താലോലിച്ച് നടന്നു. അല്ലോ, കാവ്യ മാധവൻ എന്ന് പറഞ്ഞാ വല്ലാത്ത തഖ്വയാ, ഓ വല്ലാത്ത ഒരു സ്നേഹവാ. എന്തുണ്ടായി? ഓ, എന്നാലും അവളാ പണി കാണിച്ചല്ലോ അല്ലേ? എത്ര ഒരു ദീനിന്റെ സദസ്സിലൊന്നും ആ പേരുകൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ പറ്റാത്തോണ്ടാ, അല്ലെങ്കിൽ എണ്ണി എണ്ണി നമുക്കിവിടെ പറയാമായിരുന്നു. കൃത്യമായി കുടുംബജീവിതം ഇവർക്കൊന്നും നയിക്കാൻ പറ്റിയിട്ടില്ല. ക്യാമറയ്ക്ക് മുന്നിലേക്ക് വന്ന് ശരീരത്തിന്റെ പല ഭാഗങ്ങളും തുറന്നു കൊടുക്കും, പണം കിട്ടുമെങ്കിൽ ഏത് ചുടുചുംബന രംഗവും അഭിനയിക്കാൻ തയ്യാർ. ഇവരെ പോലെ ജീവിക്കാൻ ശ്രമിച്ചിട്ട് സ്വർഗത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ നടക്കുവോ? എന്റെ സഹോദരിമാരെ ചിന്തിക്കണം, നടക്കുവോ? അങ്ങനെ വിചാരിച്ചാ നടക്കുവോ? പോകേണ്ടത് സ്വർഗത്തിൽ, അണിനിരക്കുന്നത് മറ്റാരുടെയോ പിന്നില, അണിനിരക്കുന്നത് മറ്റാരുടെയോ പിന്നില. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സ്വർഗത്തിൽ പോകാൻ ആണുങ്ങളെക്കാൾ എളുപ്പം പെണ്ണുങ്ങൾക്കാ. സ്വർഗത്തിൽ പോകാൻ ആണുങ്ങളെക്കാൾ എളുപ്പം പെണ്ണുങ്ങൾക്കാ. മഹാനായ സയ്യിദന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പുരുഷന്മാർക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ പത്ത് കാര്യങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പത്തായത്തിങ്ങനെ അദ്ദേഹം ഓതും. ആണുങ്ങൾക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ എത്ര കാര്യം? പത്ത് കാര്യം. അതിങ്ങനെ എണ്ണി എണ്ണി പറയുന്നു ഉമർ റളിയല്ലാഹു അൻഹു. പക്ഷേ നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, പെണ്ണിന് സ്വർഗത്തിൽ പോണോ? നാലേ നാല് കാര്യം സൂക്ഷിച്ചാൽ മതി. എളുപ്പം ആർക്കാ? ആണിനേക്കാൾ എളുപ്പം സ്വർഗത്തിൽ പോകാൻ പെണ്ണുങ്ങൾക്കാ, സഹോദരിമാർക്കാ എളുപ്പം. പുരുഷന്മാർക്ക് പത്ത് കാര്യം സൂക്ഷിക്കണം, പെണ്ണുങ്ങൾ നാല് കാര്യം സൂക്ഷിച്ചാൽ മതി. എന്റെ സഹോദരിമാര് തയ്യാറുണ്ടോ? അള്ളാഹുവിന്റെ സ്വർഗത്തിലെ റാണിമാരായി മാറാൻ, ആ സ്വർഗത്തിലെ രാജ്ഞിമാരുടെ പിന്നാലെ അണിനിരക്കാൻ നാലേ നാല് കാര്യം വളരെ എളുപ്പമാണ്. ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. നാലേ നാല് കാര്യം.
അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ഹബീബ് മുത്തൊളി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ് സഹോദരി. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഇദാ സ്വല്ലത്തിൽ മർഅതു ഖംസഹാ വസാമത് ശഹ്റഹാ വഅതാഅത് സൗജഹാ വഹസുനത് ഫർജഹാ. നാലേ നാല് കാര്യങ്ങൾ പെണ്ണുങ്ങൾ സൂക്ഷിച്ചാൽ മതി. ഈ നാല് കാര്യം സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഖീല ലഹാ, നാളെ അവളോട് പറയപ്പെടുമത്രേ, ഉദ്ഖുലിൽ ജന്ന, എടി പെണ്ണേ നീ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക. മിൻ ഐ അബ്വാബിൻ മിൻ ഐ അബ്വാബിൽ ജന്നതി ശിഅ്തി, നീ ഇഷ്ടപ്പെടുന്ന, നീ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു വാതിലിലൂടെ നീ അങ്ങ് സ്വർഗത്തിലേക്ക് കടന്നുകൊള്ളുക പെണ്ണ് എന്ന് നാല് കാര്യങ്ങൾ മുറുകെ പിടിച്ചാൽ ഒരു പെണ്ണിനോട് പറയപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വെറും നാലേ നാല് കാര്യങ്ങളാ ഹബീബായ റസൂൽ പരിചയപ്പെടുത്തുന്ന. ഏതൊക്കെയാണ് ആ നാല് കാര്യങ്ങൾ? ഇദാ സ്വല്ലത്തിൽ മർഅതു ഖംസഹാ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അള്ളാഹുവിന്റെ ഭവനങ്ങളായ പള്ളികളിൽ നിന്ന് പടച്ച തമ്പുരാന്റെ വിളിയാളനായ മുഅദ്ദിന്റെ കണ്ടനാളങ്ങളിൽ നിന്ന് ബാങ്കിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഹയ്യ അലസ്സലാഹ് ഹയ്യ അലൽ ഫലാഹ്, നിസ്കാരത്തിലേക്ക് വരണേ, വിജയത്തിലേക്ക് കടക്കണേ എന്ന ആഹ്വാനം മുഴങ്ങിക്കേട്ട് കഴിഞ്ഞാൽ അപ്പോഴും ടിവിയുടെ മുമ്പിലിരിക്കുന്ന പെങ്ങളെ, സീരിയലിന്റെ മുമ്പിലിരിക്കുന്ന പെങ്ങളെ, ആ ടിവിയുടെ സൗണ്ട് പോലും ഒന്ന് കുറയ്ക്കാൻ നിനക്ക് മനസ്സില്ല, അതിന്റെ മുമ്പിലൊന്ന് മാറി നിൽക്കാൻ നിനക്ക് മനസ്സില്ല, അള്ളാഹുവിന് വേണ്ടി വുളൂ ചെയ്തൊന്ന് നിസ്കരിക്കാൻ നിനക്ക് താല്പര്യമല്ല. എന്നാൽ ഹബീബായ റസൂൽ പറയുന്നു, ഒരു പെണ്ണിന് സ്വർഗത്തിൽ പോകണോ, ഒരു പെണ്ണിന് സ്വർഗത്തിൽ പോകണോ, ഒന്നാമതായി അവൾ നിർവഹിക്കേണ്ടുന്നതെന്താ? ഇദാ സ്വല്ലത്തിൽ മർഅതു ഖംസഹാ.
അഞ്ചു നേരത്തെ നിസ്കാരം അവൾ കൃത്യമായി മുറുകെ പിടിച്ചാൽ, അഞ്ചു നേരത്തെ നിസ്കാരം അവൾ കൃത്യമായി ഒന്ന് മുറുകെ പിടിച്ചാൽ അവൾക്ക് സ്വർഗത്തിലേക്കുള്ള മാർഗം എളുപ്പമാവുകയാ. രണ്ടാമത് അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട ഹബീബ് പഠിപ്പിക്കുകയാ, വസാമത് ശഹ്റഹാ, വിശുദ്ധമായ റമളാൻ എത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവൾ നോമ്പ് പിടിച്ചാൽ, വിശുദ്ധ റമളാനിൽ പോലും നോമ്പ് പിടിക്കാതെ ആ റമളാനിൽ പോലും ടിവിയുടെ മലീമസമായ കാര്യങ്ങളെ ഏറ്റെടുക്കാൻ കൊതിക്കുന്ന പെണ്ണില്ലയോ? കല്യാണത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് നോമ്പ് മുടക്കുന്ന പെണ്ണുങ്ങളില്ലേ? വിശുദ്ധമായ റമളാനിൽ ഖളാ ആയി പോയ നോമ്പിന് വീണ്ടും ഖളാ വീട്ടാതെ അടുത്ത റമളാൻ കൊണ്ടെത്തിക്കുന്ന പെണ്ണുങ്ങളില്ലേ? കോളേജിൽ പോകണം, സ്കൂളിൽ പോകണം, പരീക്ഷയാണെന്ന് പറഞ്ഞിട്ട് റമളാനിന്റെ നോമ്പ് ഉപേക്ഷിക്കുന്ന പെണ്ണുങ്ങളില്ലേ? ശരീര സൗന്ദര്യം കുറഞ്ഞു പോകും, റമളാൻ കഴിഞ്ഞാലുടൻ കല്യാണമാ എന്ന് പറഞ്ഞിട്ട് നോമ്പ് പിടിക്കാതിരിക്കുന്ന പെണ്ണുങ്ങളില്ലേ? അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, പൊന്നുമോളെ, നിനക്ക് സ്വർഗം വേണോ? പൊന്നുമോളെ, സ്വർഗത്തിലെ റാണിയായി നിനക്ക് വാഴണോ പൊന്നുമോളെ? എങ്കിൽ നീ മുറുകെ പിടിക്കേണ്ടുന്ന രണ്ടാമത്തെ കാര്യം വസാമത് ശഹ്റഹാ, വിശുദ്ധമായ റമളാനിൽ കൃത്യമായി നോമ്പ് പിടിക്കലാ. വീണ്ടും അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ഹബീബ് പറയുന്നു മൂന്നാമത്തെ കാര്യം, വഅത്വാഅത് സൗജഹാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്റെ ഭർത്താവിനെ അനുസരിച്ച് നീ ജീവിക്കാൻ തയ്യാറുണ്ടോ? നിന്റെ ഭർത്താവിന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ തയ്യാറുണ്ടോ? ഭർത്താവ് പറയുന്ന കാര്യങ്ങളെ അനുസരണയോടുകൂടി ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? ആ ഭർത്താവിനോട് വഴക്കടിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറുണ്ടോ? അങ്ങനെ ഭർത്താവിനെ അനുസരിക്കുന്ന പെണ്ണ് അവള് സ്വർഗത്തിലെന്ന് മുഹമ്മദ് മുസ്തഫ. നാലാമത് അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട ഹബീബ് പഠിപ്പിക്കുകയാ, വഅഹ്സനത് ഫർജഹാ, തന്റെ പാതിവൃത്യത്തെ കാത്തു സൂക്ഷിക്കുന്ന പെണ്ണ്. വല്ലാത്ത കാലമല്ലേ, വല്ലാത്ത ലോകമല്ലേ? രണ്ടു ദിവസം മുമ്പ് വാർത്താമാധ്യമങ്ങളിലൂടെ ഞെട്ടിപ്പിക്കുന്ന വാർത്തയല്ലേ നമ്മൾ കേട്ടത്? കാമുകനും മറ്റൊരു പെണ്ണിനോട് ജീവിതമുറപ്പിച്ചെന്നറിയുമ്പോ കാമുകനെ വെട്ടിനുറുക്കി കഷണം കഷണമാക്കി ബിരിയാണി വെച്ച് വിളമ്പുന്ന പെണ്ണിന്റെ കാലഘട്ടമല്ലേ? ഇതേ കരുനാഗപ്പള്ളിയിലല്ലേ പാവപ്പെട്ട പതിനൊന്ന് വയസ്സുള്ള പൊന്നുമോള് കാമുകന് വേണ്ടി കാഴ്ച വെച്ച നീചയായ ഒരു മാതാവ് ജീവിച്ചിരുന്നത്. എത്രയോ അപകടകരമായ വാർത്തയാ. കാമുകനോടൊപ്പം ജീവിക്കാൻ ഭർത്താവിന്റെ കഴുത്തറുക്കുന്ന പെണ്ണിന്റെ കാലഘട്ടത്തില് കാമുകനോടൊപ്പം ജീവിക്കാൻ ഭർത്താവിന്റെ തലയിൽ കല്ലെടുത്തിട്ട് കൊന്നുകളയുന്ന പെണ്ണിന്റെ കാലഘട്ടത്തില് കാമുകനോടൊപ്പം ജീവിക്കാൻ ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന പെണ്ണിന്റെ കാലഘട്ടത്തില് പ്രിയപ്പെട്ട മക്കളെയും ഭർത്താവിനെയും മാതാപിതാക്കളെയും എന്തിനു അള്ളാഹുവിനെയും റസൂലിനെയും ഇസ്ലാമിനെയും പോലും ഉപേക്ഷിച്ചുകൊണ്ട് അന്യനോടൊപ്പം ഒളിച്ചോടുന്ന പെണ്ണിന്റെ കാലഘട്ടത്തില് ഇഷ്ടപ്പെട്ട കാമുകന് വേണ്ടിയിട്ട് ശരീരം സമർപ്പിക്കുന്ന പെണ്ണിന്റെ കാലഘട്ടത്തില് വൃത്തികേട് മുഴുവനും അതേ കാലഘട്ടത്തിന്റെ സൗന്ദര്യത്തിന്റെ മേലങ്കിയാണെന്ന് ധരിച്ച് ആ വൃത്തികേടിന്റെ നടുത്തളത്തിൽ വിരാജിക്കുന്ന പെണ്ണിന്റെ കാലഘട്ടത്തില് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ജീർണിച്ച സംസ്കാരത്തിന്റെ ഇടയിൽ ഇസ്ലാമിക സംസ്കാരത്തിന് പ്രസക്തിയുണ്ടോ എന്ന് ചിന്തിച്ചിട്ട് റൂംമേറ്റിന്റെയും ക്ലാസ്മേറ്റിന്റെയും കൂടെ ഫ്രണ്ട്ഷിപ്പിന്റെ പേര് പറഞ്ഞുകൊണ്ട് സംസ്കാര ശൂന്യതയുടെ വക്താക്കളായി ശരീരം തൊട്ടുരുമ്മിക്കൊണ്ട് കറങ്ങി നടക്കുന്ന പെണ്ണ്, കൂടെ പഠിക്കുന്നവനോടൊപ്പം ബൈക്കിന്റെ പിന്നാലെ മകം കെട്ടിമുറുക്കിയിട്ട് ആ മുഖം മറച്ചിട്ടവന്റെ തോളത്തോട് തന്നെ ശരീരത്തിന്റെ മാറിടം ചേർത്തിട്ട് കടങ്ങി വെച്ച് നടക്കുന്ന പെണ്ണ്, ആ പെണ്ണിന്റെ കാലത്താ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ഹബീബ് പറയുന്നതായ ഹദീസ് ഒന്ന് ചിന്തിക്കണേ പെങ്ങളെ. അള്ളാന്റെ റസൂല് പറയുകയാ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരികളെ, സ്കൂളും കോളേജും ക്യാമ്പസുകളുമായി ബന്ധപ്പെടുന്ന പെങ്ങളെ, ഇതൊരു രാഷ്ട്രീയ നേതാവിന്റെ വാഗ്ദാനമല്ല പെങ്ങളെ, ഇതൊരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്നവളുടെ വാഗ്ദാനമല്ല പെങ്ങളെ. ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പഠിപ്പിക്കുന്നത്. എടി പെണ്ണേ, വഅഹ്സനത് ഫർജഹാ, നിന്റെ വികാര വിചാരങ്ങൾ നീ സൂക്ഷിച്ചാൽ, നിന്റെ വികാരങ്ങൾ നീ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചാൽ നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ ഈ നാല് കാര്യങ്ങൾ സൂക്ഷിക്കുന്ന പെണ്ണിനോട്, നിസ്കാരം മുറുകെ പിടിക്കുന്ന പെണ്ണിനോട്, നോമ്പ് പിടിക്കുന്ന പെണ്ണിനോട്, ഭർത്താവിനെ അനുസരിക്കുന്ന പെണ്ണിനോട്, വികാര വിചാരങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന പെണ്ണിനോട് അള്ളാഹുവിന്റെ അറിയിപ്പ് വരും, പൊന്നുമോളെ, ഉദ്ഖുലിൽ ജന്ന, എടി പെണ്ണെ നീ സ്വർഗത്തിൽ പോവുക. ഏതെങ്കിലും ഒരു സ്വർഗത്തിലേക്കല്ല പടച്ചവൻ കയറ്റി വിടുന്നത്. ഹബീബായ റസൂൽ പറയുന്ന അവളോട് പടച്ചവൻ പറയും, നീ സ്വർഗത്തിലേക്ക് പോയിക്കൊള്ളുക പെണ്ണ്. മിൻ അയ്യി അബ്വാബിൽ ജന്നതി ശിഅ്തി, നീ ഇഷ്ടപ്പെടുന്ന നിനക്കിഷ്ടമുള്ള സ്വർഗത്തിന്റെ എട്ടോളം കവാടങ്ങളുണ്ട്. ആ എട്ട് കവാടങ്ങളിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട വാതിലിനോട് ഉദ്ഖുലിൽ ജന്ന, നീ സ്വർഗത്തിലേക്ക് കടന്നുകൊള്ളുകയെന്ന് ദുനിയാവിലെ പെണ്ണിനോട് അള്ളാഹു ഉത്തരവിടുമെന്ന് ലോകത്തിന്റെ നായകൻ നബിയുനാ മുത്തലി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏ സഹോദരി, നിനക്ക് കഴിയട്ടെ.